Thiruvananthapuram ഭഗവതിപുരത്ത് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ 5 കുടുംബങ്ങൾ. സമീപത്തെ ഭൂമിയിൽ മണ്ണെടുപ്പ് പൂർത്തിയാക്കിയതോടെയാണ് കുടുംബങ്ങൾ പ്രതിസന്ധിയിലായത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഇവർ ഉപയോഗിക്കുന്ന വഴി 30 അടിയോളം ഇടിഞ്ഞു വീണു.
വര ഇങ്ങനെ ഇടിഞ്ഞു വീഴുന്നുള്ള പ്രശ്നമാണ്. ഇതിലെ ഒരാട്ടോ പോവാനുള്ള സംവിധാനം ഇതിനു മുമ്പേ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ വര ഇങ്ങനെ ഇടിഞ്ഞു പോയതിന്റെ പേരിൽ നമുക്ക് വഴി നടക്കാനുള്ള സംവിധാനം ഇല്ല.
വെളിയിലിറങ്ങാൻ നിവർത്തിയില്ല. ആശുപത്രി പോകണമെങ്കിലും പോകാൻ പറ്റാതെ ഇവിടെ കഷ്ടപ്പെട്ട് ജീവിക്കണം. ഇവിടെ ഇടിക്കാൻ വന്നപ്പോഴും പറഞ്ഞ് ഞങ്ങൾക്ക് ഇതിലെ വഴി നടക്കണം, വഴി ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോഴും പറഞ്ഞ് ഒരു കുഴപ്പവുമില്ല, എന്ത് കുഴപ്പം വന്നാലും വേട്ടെന്ന്. ഇപ്പോഴും പറഞ്ഞപ്പോൾ പറയണം പിന്നെ മണ്ണിടിയണതിന് ഞങ്ങളെന്ത് ചെയ്യണമെന്ന്.
വിവരങ്ങളുമായി ഹാൻസ് ജോൺ ഉണ്ട്. ഹാൻസ്, എന്തിന്റെ പേരിലാണ് ആ മണ്ണ് ഇടിച്ചത്? അത് ആരുടെ ഭാഗമായാണ്? പഞ്ചായത്ത് അധികൃതർ എന്തെങ്കിലും മുന്നറിയിപ്പ് ഇവർക്ക് കൊടുത്തിട്ടുണ്ടോ? അവിടെ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ടോ? എന്താണ് വിവരം?
അഖില, ഈ മണ്ണെടുപ്പ് പൂർത്തിയായിട്ട് കുറച്ചധികം നാളുകളായി. ഈ സ്ഥലത്ത് ഒരു വീട് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ സ്ഥല ഉടമ അവിടെ നിന്ന് മണ്ണെടുപ്പ് പൂർത്തീകരിച്ചതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇതുവരെയും കഴിഞ്ഞ ദിവസം വരെയും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ മഴ ശക്തമായതോടുകൂടി കഴിഞ്ഞ ദിവസം ഇവരുടെ ഈ വീടുകൾക്ക് സമീപമുള്ള ഈ പുരയിടത്തിൽ നിന്നും 30 അടിയോളം മണ്ണ് ഇടിഞ്ഞ് വീഴുകയായിരുന്നു. പിന്നാലെ ഇപ്പോൾ അവർക്കവിടെ സഞ്ചാരയോഗ്യമല്ലാത്തൊരു വഴിയുണ്ട്. ഒപ്പം തന്നെ ഇവരുടെ എല്ലാവരുടെയും വീടുകൾ ഏത് നിമിഷവും നിലം പതിക്കുമോ എന്നുള്ള ഭയത്തിലാണ് ഈ കുടുംബങ്ങളെല്ലാം താമസിക്കുന്നത്. 5 കുടുംബങ്ങളാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. നിലവിൽ ഇവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിക്കുകയും മറ്റൊരു വഴി ഇവർക്ക് സഞ്ചരിക്കാനായി സജ്ജമാക്കി കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ അതേസമയം പഞ്ചായത്ത് നൽകുന്ന വിവരമനുസരിച്ച് ഇവർ ഒരു പരാതി നൽകുകയും തുടർ നടപടികൾ ഉണ്ടാകും എന്നുമാണ് ഇപ്പോൾ അറിയിക്കുന്നത്. അഖില.
ശരി, ഹാൻസ് ജോൺ ആണ് വിവരങ്ങൾ നൽകിയത്.